അജ്മാനിലെ പിഗ്മി സൂവിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അൽസോറയില് പിഗ്മി സൂ ഉൾപ്പെടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. So welcome to our new vlog.
പേര് പോലെ തന്നെ കുഞ്ഞൊരു സൂ ആണിത്, പിഗ്മി സൂ. ട്വൻറ്റി ദിറംസ് ആണ് വലിയവരുടെ ടിക്കറ്റിന് വരുന്നത്, ഫിഫ്റ്റീൻ ദിറംസ് ആണ് കുട്ടികളുടെ ടിക്കറ്റിന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു.
ഏഴ് ദിവസത്തേക്ക് നമ്മൾ ഇരുപത് ദിർഹത്തിന്റെ ഒരു ടിക്കറ്റ് എടുത്താൽ ലക്കി ഡ്രോയിലൂടെ നമുക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്.
സെവൻ ഡേയ്സ് നറുക്കെടുപ്പിലൂടെ ഐഫോൺ ഫിഫ്റ്റീൻ സമ്മാനമായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ ഒൻപത് മണിക്കാണ് നറുക്കെടുപ്പ്. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇവിടെയുള്ള ആനിമൽസിനെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ആദ്യം ഞാൻ ഈ കുതിരക്കുട്ടനെയാണ് ഫുഡ് കൊടുക്കാൻ പോയത്. ഇവൻ ഞാനുമായിട്ട് ഒട്ടും മെരുങ്ങിയില്ല. ഇതേപോലെ ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും ഒക്കെ കയറാനുള്ള ചാൻസ് ഇവിടെയുള്ളവർക്കുണ്ട്. ഇച്ചായന്റെ അടുത്ത് കണ്ടോ, ഇവൻ എത്ര നല്ല കുട്ടിയായിട്ടാണ് നിൽക്കുന്നത്. അതോടെ ഇച്ചായൻ ശരപഞ്ചരത്തിലെ ജയനായ പോലെ എനിക്ക് തോന്നി. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും കേട്ടോ. കുറേ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ആ ട്വൻറ്റി ദിർഹത്തിന്റെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുകയും പിന്നെ നമ്മൾ ഇവർക്കുള്ള ഫീഡിങ്ങിനുള്ള ഗ്രാസ് മേടിക്കുകയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഒന്നിനും നമുക്ക് സ്പെൻഡിങ് വരുന്നില്ല. ഇവിടെ എല്ലാവരും ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വിരാജിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിലിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു കൂടിനുള്ളിലോ ആയിട്ട് ഇവരെ തളച്ച് വെക്കുന്നില്ല എന്നുള്ളതാണ് ഈ പിഗ്മി സൂവിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഇവിടെയുള്ള മൃഗങ്ങളുടെ കൂടെയൊക്കെ നമുക്ക് അവരെ ഫീഡ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. ഇതെല്ലാം ആ ഒരു എൻട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുട്ടികളിത് എൻജോയ് ചെയ്യുന്നത് കാണുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഞാനും ഇച്ചായനും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് കുഞ്ഞിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സെഗ്മെൻറ്റും എനിക്കിഷ്ടമായി. എത്ര തരത്തിലുള്ള തത്തകളാണെന്നറിയോ? ഇതെല്ലാം കോംപ്ലിമെൻ്ററി ആണ്. നമ്മുടെ ആ ഒരു എൻട്രി ടിക്കറ്റിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അഡീഷണൽ ചാർജ് ഒന്നും നമ്മൾ പേ ചെയ്യേണ്ട ആവശ്യമില്ല. കാക്കകളെ കൂട്ടിലിട്ടതായിട്ട് കണ്ടു. അതെനിക്ക് ഇച്ചിരി കൗതുകം തോന്നി. ബാക്കി എല്ലാവരും ഓപ്പൺ സ്പേസിലാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് പെറ്റ്സിനെ മേടിക്കാനും പെറ്റ്സിനുള്ള ഫുഡ് മേടിക്കാനും ഒക്കെയുള്ള സ്പേസസ് ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടോ? അല്ലെങ്കിൽ മനസ്സിൽ ഇത്തരം പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അജ്മാനിൽ നിങ്ങൾക്ക് ഈ പിഗ്മി സൂലൊന്ന് സന്ദർശിക്കാം. കുറേ നല്ല ഫോട്ടോസ് കിട്ടും. ഇങ്ങനെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ മൈൻഡൊന്ന് റിഫ്രഷ്ഡ് ആവും. പുതിയ പെറ്റ്സിനെ വല്ല വാങ്ങാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസും നമുക്ക് ഫുഡ് അടിച്ചിട്ട് വെറുതെ ഇരുന്ന് വൈബ് അടിക്കാനുള്ള സ്പേസും പിഗ്മി സൂവിന്റെ ഉള്ളിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം അറിയിക്കൂ. Thank you for watching.